കൽപ്പിച്ചതുമായ ക്രമത്തിനും ജനാഭിമുഖം കുറുവാനാ എന്ന ഞങ്ങളുടെ വിശുദ്ധ അവകാശം ആർക്കും അടിയറവയ്ക്കാതെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു ഈ ദൈവിക അവകാശം കവർന്നെടുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികളെയും അതന്തരമായ വിശ്വാസത്തോട്

എന്ന മുഖം ഒളിപ്പിച്ചു വെച്ച് അധികാര ദുർവിനിയോഗം നടത്തുന്ന അധികാരികളെ ഞങ്ങൾ ശക്തമായി എതിർത്ത് തോൽപ്പിക്കുകയും ചെയ്യും പ്രതിബന്ധങ്ങളുടെയും ശിക്ഷാ നടപടികളുടെയും മുന്നിൽ ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളുടെ കൗദാശിക ആവശ്യങ്ങൾ നിസ്വാർത്ഥമായും ധീരതയോടെയും നിറവേറ്റുന്ന ഞങ്ങളുടെ പ്രിയക്കരനായ ബഹുമാനപ്പെട്ട വികാനേച്ചൻ എൻ ഡി പാലാട്ടിയെ അരഞ്ചരമായ പിന്തുണയോടെ ചേർത്ത് നിർത്തുമെന്നും അദ്ദേഹത്തെ പെരിയാടായി വിട്ടുകൊടുക്കാതെ ഞങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും ശുശ്രൂഷകൾ ഭൂമിയിലുള്ള ഒരു ശക്തിക്കും എടുത്തുമാറ്റുവാൻ അധികാരമില്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു സത്യവും നീതിയും വിശ്വാസത്തിന്റെ വിശുദ്ധിയും ഉയർത്തിപ്പിടിക്കുക എന്ന ശാശ്വതമായ ദൗത്യം ഞങ്ങൾ പൂർണ്ണമായി കാത്തുപാലിക്കുമെന്നും